നമസ്കാരം, മലയാളി വാർത്താ സ്പെഷ്യലിലേക്ക് കേറി പോന്നോളിൻ. ദണ്ഡ് നോക്കടേ സ്റ്റേജും മേൽ കത്തിക്കയറുന്നു കെ സൂര്യൻ കേമനടേ. തനിരായവ ആരാനും പേടിക്കും സഖവ ഇരട്ട ചങ്കനാണ്. കറുപ്പൊന്ന് കണ്ടെന്നാൽ ഹാലിളകും പിന്നെ പിടിച്ചാലും കിട്ടൂലടേ. ആരേലും നേർക്കൊന്ന് വന്നുവെന്നാൽ ചങ്കൻ നൂറേ നൂറിലോടും. കൈപൊക്കാനും പാടില്ല നിക്കാനും പാടില്ല നിക്കറിൽ മുള്ളും മുഖ്യൻ. അതേ സുഹൃത്തുക്കളെ, രായാവ് സ്റ്റേജിൽ പഞ്ച് ഡയലോഗ് അടിച്ച് കത്തി കയറുമ്പോൾ സിറ്റിയിൽ നിന്നൊരുത്തൻ എഴുന്നേറ്റ് രായാവിന്റെ അടുത്തേക്ക്. അതാ ഓന്റെ കയ്യിൽ കറുത്ത ബാഗ്. പോരാത്തേന് ഓൻ ചോർ ചോർ എന്ന് മുഖ്യന്റെ മുഖത്തു നോക്കി വിളിച്ചു. പോലീസേ പിടിയവനെ! കപ്പിത്താന്റെ ഗർജനം. കറുത്ത കോട്ടിട്ട ഏമാന്മാർ വന്ന് ഓനെ പിടിച്ചെടുത്തുകൊണ്ട് പോകുന്നു. വിട്രാ എന്നെന്ന് സേട്ടൻ. അല്ല പിന്നെ സേട്ടൻ കലിപ്പിൽ ബാഗും എടുത്തൊരൊറ്റ പോക്കായിരുന്നു.
മാധ്യമങ്ങൾ സ്വീകരിക്കുന്ന നിലപാട് മെഡിക്കൽ കോളേജിൽ ചോറ് കൊടുക്കേണ്ട പ്രശ്നമാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പോയിട്ട് ചോറ് കൊടുക്കേണ്ട ആളായിരിക്കും, അയാൾ പോയിട്ട് കൊടുത്തോട്ടെ.
ഞാൻ പറഞ്ഞത് DYFIയിലെ പിള്ളേർ അവിടെ മെഡിക്കൽ കോളേജിൽ ചോറ് കൊടുക്കുന്നില്ല, ആ സംഭവം ഒന്ന് പ്രസംഗിച്ച് പറയണേന്ന് പറഞ്ഞ് അതിനാണ് എന്നെ പിടിച്ചോണ്ട് പോണത്.
ആ അങ്ങനെ പണ മുഖ്യന് പൊതിച്ചോറിന്റെ 2 പോയിന്റ് പറഞ്ഞു കൊടുക്കാൻ പോയ സേട്ടനെയാണ് ഏമാന്മാർ തൂക്കിക്കൊണ്ട് പോയത്. ചോർ ചോർ, ആ പൊതിച്ചോറിന്റെ ചോറ്, അതാണ് സേട്ടൻ പറഞ്ഞത്. പിന്നെ സേട്ടൻ ഒരു ധൈര്യത്തിന് 4 സ്മോൾ അടിച്ചു. അതൊരു തെറ്റാണോ? തായ്ക്കണ്ടിയിൽ കിങ് ജോങ് പിണുവിനോട് 2 വർത്താനം പറയാൻ പോകുമ്പോൾ ബോധത്തോടെ പോയിട്ട് വല്ല കാര്യമുണ്ടോ? അടിയാന്മാർക്ക് രായാവിന്റെ നേരെ നിൽക്കാൻ വിലക്കുള്ള കാലമല്ലേ? അതുകൊണ്ട് സർക്കാർ തന്നെ ഇറക്കുന്ന പാനീയം കുടിച്ച് സേട്ടൻ ഒരു ഗീച്ചങ്ങ് ഗീച്ചി. വെള്ളമടിക്കുന്നത് വരെയേ ഉള്ളൂ സേട്ടൻ പ്രജ. വെള്ളം അടിച്ചു കഴിഞ്ഞാൽ രായാവിനും മേലെ നിൽക്കുന്ന രാജാതിരാജ. മുന്നിൽ നിൽക്കുന്നത് പിണറായി ആണെന്നൊക്കെ അങ്ങ് മറക്കും.
പടയപ്പാ.
എനിക്കതല്ല, രായാവിന്റെ ഒരു ഗതികേട് നോക്കണേടേത്. എവിടെ പരിപാടി അവതരിപ്പിക്കാൻ പോയാലും ഊഞ്ഞാലാട്ടല. പണ്ടൊക്കെ മൈക്കിനെ പേടിച്ചാ മതിയായിരുന്നു. കേടായാലും മൈക്കിന്റെ മുഖത്ത് നോക്കി 10 തെറി വിളിച്ചിട്ട് ഇറങ്ങി പോരായിരുന്നല്ലോ. ദിദിപ്പോൾ കുടിയനായി പോയില്ലേ? ധാർഷ്ട്യം കാണിക്കാൻ ചെന്നാൽ ഓൻ അസഭ്യവർഷായ വായിൽ തോന്നിയ പച്ചത്തെറികൾ വിളിച്ചാൽ രായാവിന്റെ അവസ്ഥ എന്താകും? നാണക്കേട്. പിന്നെ ട്രോളായി, ബഹളമായി, എയറിൽ കേറലായി, ഓർക്കാൻ കൂടി വയ്യ. അതുകൊണ്ട് രായാവിന്റെ പരിപാടി ഇടയിൽ കയറി കുളമാക്കിയ പ്രജയോട് വിശാല ഹൃദയനായ രായാവ് ക്ഷമിച്ചിരിക്കുന്നു. കറുത്ത ഭാഗം തൂക്കി എണീറ്റ ചേട്ടനെ കണ്ടപ്പോൾ മുഖ്യൻ ആദ്യമൊന്ന് ഞെട്ടി. കറുപ്പ് പണ്ടേ കലിപ്പാണല്ലോ. കറുത്ത ഷർട്ടിട്ടവന്മാരെ വരെ പണ്ട് അറസ്റ്റ് ചെയ്യിപ്പിച്ച വിജയൻ തന്നെയാണോ ഇത്?
പിണറായി എന്ത് മാറ്റമായി മാറിയിരിക്കുന്നത്. അങ്ങനെ ഇത്തവണ മൈക്ക് ഓപ്പറേറ്ററെ ഇജ്ജ് രക്ഷപ്പെട്ടു. അല്ലേ ഊരി എടുത്തേനെ അവന്റെ ആംപ്ലിഫയർ. മൈക്ക് കേടാകുമ്പോൾ മൈക്കും ഓപ്പറേറ്ററും അറസ്റ്റിലാകുന്ന കിമ്മിന്റെ കേരളമാണിത്. കണ്ട കുടിയന്മാരുടെ പെവറ് കണ്ട കുടിയന്മാരെ, ഇത് നമ്മുടെ വിജയമെന്ന് ലേസേട്ടൻ. അപ്പോ രായാവിന് മര്യാദയ്ക്ക് നിൽക്കാനൊക്കെ അറിയാം. അത്തരം വർത്താനം വേണ്ട, കടക്ക് പുറത്ത് ഡയലോഗ് അടിക്കാതെ മര്യാദ രാമനായിട്ട് നിൽക്കാനൊക്കെ അറിയാം അല്ലേ? എന്നാലും ആ സേട്ടൻ ഇരിക്കട്ടെ ഒരു കുതിരപ്പവൻ. ഏത് ബ്രാൻഡാണോ ചേട്ടൻ അടിച്ചത്? രായാവ് സ്റ്റേജിൽ സംസാരിക്കുമ്പോഴൊക്കെ ചേട്ടൻ വേദിയിലിരുന്ന് ഓരോ പോയിന്റ് പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുമായിരുന്നു.
സുഹൃത്തുക്കളെ, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഏയ് ദീർഘിപ്പിച്ചോളൂ, എന്തെത്ര ധൃതി? ഇന്ന് വേറെ എവിടെയെങ്കിലും പ്രസംഗം ഉണ്ടാ?
ഇതാണ് മുഖ്യം പറഞ്ഞത്, ദാസനാണ്, ജനങ്ങളുടെ ദാസനാണ് ഞാൻ. കണ്ടില്ലേ മുഖ്യന്റെ പരിപാടി കുളമാക്കിയവനോട് വരെ ക്ഷമിച്ചത്. അതേ മക്കളെ, ഇത് വിജയനല്ല, ദാസൻ തന്നെയാ. പിന്നെ കുടിയന്മാരോട് മുഖ്യന് പണ്ടേ ബഹുമാനമാണ്. ഓരെ കാണുമ്പോൾ മുണ്ടഴിച്ചിട്ട് ബഹുമാനിച്ച് 2 സെക്കൻഡ് നിൽക്കും. പെറ്റുകിടന്നിട്ട് എണീച്ചു പോകുമ്പോൾ പൂച്ച പോലും തെറി വിളിക്കുന്ന ഖജനാവ് ഇടയ്ക്കിടെ നിറയ്ക്കുന്ന കുടിയന്മാരെ ബഹുമാനിക്കാത്ത ഒരു ഭരണാധികാരിയും ഉണ്ടാകരുതെന്നാണ് മുഖ്യന്റെ വിപ്ലവ കീച്ച്. ആ കുടിയന്മാരെ ലാൽ സലാം. ഇനിയുമുണ്ട് ഇതുപോലെ മുഖ്യന് ഊഞ്ഞാലാട്ടൽ കിട്ടുന്ന കഥകൾ. അപ്പോൾ നമുക്ക് കാണാം.